ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് എന്തായിരുന്നു പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സൊക്കെ നല്ല ഇഷ്ടമല്ലേ? രസമല്ലേ എൻ്റെ?
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയട്ടെ, ഹാപ്പി ഈദ് മുബാറക്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നമ്മുടെ ലില്ലി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ കുടുംബത്തിലെ വീട്ടിലൊക്കെ പോകണം, എല്ലാ വീട്ടിലൊക്കെ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. ട്രിപ്പൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മുടങ്ങി. ഞാൻ പറയാം. നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അയൽവക്കത്തെ വീട്ടിലേക്കൊക്കെ പോവുകയാണ് അല്ലേ? ലില്ലി രാവിലെ തന്നെ കുളിച്ചിട്ടുള്ള പെരുന്നാൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പിങ്കായിരുന്നു.
രാവിലത്തെ നീച്ചിട്ട് അപ്പം തന്നെ ഞാൻ കുളിച്ചു.
അതെ, പിങ്കായിരുന്നു.
ഓ, നല്ല തണുപ്പാ.
പിങ്കൊക്കെ മാറ്റി ഇപ്പോൾ ഒരു റോസ് കളറിലാക്കിയിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാലേ പുറത്തൊക്കെ പോകുമ്പം നമ്മൾ കളിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണും പെട്ടെന്ന്.
കടും റോസ്. പിങ്ക് എന്ത് പിങ്ക് ചളിയാവും, ചിലപ്പോൾ വേഗം ചളിയാവും.
അപ്പം അത് പെട്ടെന്ന് മാറ്റിയിട്ടത് ഞങ്ങൾ ഇതിട്ടതാണേ. അല്ല, ഇത് എങ്ങനെയുണ്ട്?
ഇത് ചളിയാവില്ല.
അടിപൊളിയാണോ?
രണ്ടാളും.
ഓക്കെ. അപ്പോൾ നമുക്ക് ആദ്യം മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോകാം. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ എടുക്കൂല. അപ്പോൾ ഈ വരുന്നത് എൻ്റെ ചെറിയ എളാമയാണ് കേട്ടോ. നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എല്ലാ വീഡിയോക്കും കട്ട സപ്പോർട്ടാണ്. ഇതിൻ്റെ ചെറിയ എളാപ്പയാണ്, ഓലെ മോനുമാണത്. വേറെ രണ്ട് മക്കളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഒരു മൂത്താപ്പാൻ്റെ വീടായിരുന്നു കേട്ടോ. ബാക്കിലുള്ളത് ഒരു മൂത്താപ്പാൻ്റെ വീടാണേ. വരുന്നുണ്ട്. അപ്പം എന്തേ ചെരുപ്പ് മറന്നോ? മാറിയിട്ടിട്ട് പോയിട്ടോ. ഇത് ഞങ്ങളെ ചെറിയ എളാമയാണ് കേട്ടോ. ആള് പോയി, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പോണത് വേറൊരു മൂത്തമ്മാൻ്റെ വീട്ടിലേക്കാണ്. മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് കാണിച്ചു കണ്ടോ, എന്താണ് കാണിച്ചത്. അപ്പോൾ ഈ ഇരിക്കണത് എൻ്റെ മൂന്നാമത്തെ മൂത്താപ്പാൻ്റെ ഭാര്യയാണ് കേട്ടോ, മൂത്തമ്മ. പിന്നെ ഇവരും ഭയങ്കര സപ്പോർട്ടാണ്. ഓലെ അവിടുത്തെ ഓലെ മൂത്തമ്മാൻ്റെ വീട്ടിലത്തെ അനിയത്തിമാരടക്കം ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ നമ്മൾ മൂത്താപ്പാൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഏത് മൂത്താപ്പാൻ്റെ ആണ് ഞാൻ കാണിച്ചുതരാം. മൂത്താപ്പ ഇവിടെ ഇല്ല, അനിയത്തീനെ കൊണ്ടുവരാൻ പോയിക്കാണ്. ആദ്യം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അനിയത്തിക്ക് പെരുന്നാളായിട്ട് നല്ലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. അവൾക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടിട്ടുണ്ട്. കുറച്ചുള്ളൂ, തുടങ്ങണുള്ളൂ, പക്ഷേ നല്ല റെസ്റ്റ് വേണം. ഈ സമയത്ത് ഭയങ്കര പനിയല്ലേ കാരണം. അപ്പോൾ ഓളിന്ന് രാവിലെ തന്നെ വരുന്നുണ്ട്. സാധാരണ ഓള് നോമ്പിന് പെരുന്നാളിനൊക്കെ ഒരു 3 മണി ആ സമയത്തൊക്കെ വരലുള്ളൂ, അവിടത്തൊക്കെ കഴിഞ്ഞിട്ടേ വരലുള്ളൂ. പ്രാവശ്യം നേരത്തെ വരുന്നുണ്ട് രാവിലെ. അപ്പം ഉമ്മ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെയാണ്. അപ്പം അനിയത്തി വന്നിട്ടുണ്ട്, അനിയത്തിനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട് മൂത്താപ്പ. ഇതാണ് മൂത്താപ്പ ഉണ്ടാവും. സോറി, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, കാണിക്കണ്ട ഇൻഷാ അല്ലാ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ഞങ്ങളെ വീട്ടിൽ ബിരിയാണി ആയിരുന്നു. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. കാരണം അവിടെ നിന്ന് ഉമ്മ പോണ തിരക്കായതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇൻഷാല്ലാ ഞാൻ കാണിച്ചു തരാം. ഇവിടെ എന്താ ഉണ്ടാക്കിയതെന്ന് അറിയില്ല. എന്തായാലും മൂത്തമ്മ കൊണ്ടുവരുന്നുണ്ട്, അപ്പം നമുക്ക് കഴിക്കാം. ഓക്കെ. പിന്നെ ആ ഇത്ര തോനെ വേണ്ട, കുറച്ച് മതി, കുറച്ച് മതി. ഇതിൻ്റെ പകുതി മതി, ഇതിൻ്റെ പകുതി മതി. ആ അതിൻ്റെ പകുതി മതി. ഞാൻ അവിടെ നിന്ന് തിന്നിട്ടാ വരുന്നത്. പിന്നെ കൈയൊന്ന് കഴുകാം, കൈ അവിടെ നിന്ന് കഴുകാം. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം?
പെരുന്നാളായിട്ട് നമുക്ക് ട്രിപ്പ് പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒക്കെ മുടങ്ങി. കാരണം അനിയത്തിക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ നമുക്കത്ര ഉഷാറുണ്ടാവില്ലല്ലോ. അവൾക്ക് സുഖമില്ല, പിന്നെ അവളെ ചെറിയ മോൾക്ക് മാഷക്കുട്ടിക്കും വലിയ സുഖമൊന്നുമില്ല, അതിനും ചെറിയ പനിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര വിഷമമാണ്, പോകാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളെ മൂത്തമ്മ ബിരിയാണി ഇല്ല, മന്തിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിച്ചോക്കാം. കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെ. ഇവിടെ ഉണ്ടാക്കിയിരുന്നത് മന്തിയായിരുന്നു കേട്ടോ. ഞങ്ങളെ വീട്ടിൽ ബിരിയാണി ആയിരുന്നു, ഇവിടെ മന്തിയാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇനി കാണുമ്പോൾ എന്താ തോന്നുന്നത് എന്നുള്ളത്. പക്ഷേ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ ഈ മൂത്തമ്മാനെ ലീല കുഞ്ഞമ്മ നാട്ടോ വിളിക്കുക ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞങ്ങളെ തറവാട്ടിൽ ഒന്നിച്ചായിട്ടിരുന്നപ്പം എല്ലാവരും കുഞ്ഞാമ്മ എന്നാണ് വിളിച്ചിരുന്നത്. കുഞ്ഞാമ്മ എന്ന് വെച്ചാൽ എളാമ്മ, ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ, അതാണ്. അപ്പോൾ അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ മാത്രമാണ് അന്ന് മൂത്തമ്മ എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളല്ല, പിന്നെ ഞങ്ങളെ താഴെ കുട്ടികളുണ്ട്, ഓരൊക്കെ ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ ഞങ്ങളും അതേപോലെ കുഞ്ഞാമ്മ എന്ന് വിളിച്ചു തുടങ്ങി. അങ്ങനെയാണ് ലൈല മൂത്തമ്മ ലൈല കുഞ്ഞാമ്മ ആയിട്ട്. പിന്നെ വേറെ ലൈല മൂത്തമ്മയും കൂടെ ഉണ്ട് ഞങ്ങൾക്ക്, അത് വലിയ മൂത്തമ്മ. ഓക്കെ, അതാണ് ഞാൻ മൂത്തമ്മാനെ കുഞ്ഞമ്മ എന്ന് വിളിക്കുന്നത്. കുഞ്ഞമ്മ വെച്ചാൽ ഈ മലപ്പുറം ഭാഗത്തൊക്കെ എളാമ്മ എന്നുള്ളതാണ്, ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യ. ഓക്കെ, എളാമ്മ എന്ന് പറയുമ്പോൾ ഉമ്മാൻ്റെ അനിയത്തിയും പെടും. ഞങ്ങളെ ഈ ഭാഗത്തൊക്കെ അങ്ങനെയാണ്. ഓക്കെ, സ്ലാങ്ങിൻ്റെ നല്ല പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഞാനത് കഴിക്കട്ടെ, ഫുള്ളായിട്ട് കഴിക്കട്ടെ, എന്നിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അവിടുത്തെ വീഡിയോ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, വീട്ടിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ, പക്ഷേ നടന്നില്ല. വെയിലത്ത് കൂടി നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. പക്ഷേ എന്താ ചെയ്യുക, നമുക്ക് നടക്കില്ലാതെ വർക്ക് പോലല്ലേ, പെരുന്നാളിനല്ലേ ഇങ്ങനെ ഇറങ്ങുള്ളൂ. സോ പോവാം. ഞാനിപ്പോൾ പോണത് ഞങ്ങളെ ഒരു അയൽവാസിൻ്റെ വീട്ടിലേക്കാട്ടോ. ഞങ്ങൾ ഒരുമിച്ചിട്ട് തന്നെ ആയിരുന്നു താമസം. ഒരുമിച്ച് മീൻസ് ഓരോരുത്താണ് താമസം. പിന്നെ ഒരു വീട് വെച്ച് ഇങ്ങോട്ട് മാറി, ഞങ്ങൾ അവിടേക്കും മാറി. അപ്പോൾ ഓലെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ മൂന്ന് മക്കളാട്ടോ. ചെറിയ രണ്ട് മക്കളും എൻ്റെ ലില്ലിനായിട്ട് ഭയങ്കര കൂട്ടാണ്. ഓല് ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ ഓലെ കണ്ടപ്പോൾ ലില്ലി അങ്ങനെ ബാക്കിയുള്ള ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോയി. ഇതോരോ മൂത്ത മോളാട്ടോ, മിന്നു. ഇനി ഞാൻ ജസ്റ്റ് ഓലെ വീട്ടിലത്തെ ഹോം ടൂർ ഒന്ന് കാണിച്ചു തരാം. ഇതുപോലെ സ്റ്റോർ റൂം, ഇത് കിച്ചൺ. ഒരു ചോദിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളെ വീട്ടിലെ ഹോം ടൂറൊക്കെ ഒന്ന് കാണിച്ചുകൂടെയെന്ന്. ഇതുപോലെ ബെഡ്റൂമാണ്, കുട്ടികളുടെ ബെഡ്റൂമാട്ടോ അത്. ഭയങ്കര ഹൈജീനാണ് അവരൊക്കെ, നല്ല വൃത്തിയുള്ള ആൾക്കാരാണ്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ ഓലെ ഹാള്, ഇത് വേറൊരു ബെഡ്റൂമും അതിൻ്റെ അപ്പുറത്തൊരു ബാത്റൂമും കൂടെ ഉണ്ട്. ഇവരൊക്കെ വീഡിയോക്ക് നല്ല സപ്പോർട്ട് തരുന്ന ആൾക്കാരാട്ടോ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ഉടനെ കാണുന്ന കുറച്ച് ആൾക്കാരിൽ പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ. അവിടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര സുഖം കേട്ടോ, കാരണം വലിയ വെയിലൊന്നും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല, നല്ല ചൂടുണ്ട്. ഇനി ചിലപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയി വന്നതുകൊണ്ടാണെന്ന് അറിയില്ല. ഇനി ഓലെ ഉമ്മനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വര്, ഷാളിട്ടിട്ട് വര്, ഇങ്ങോട്ട് വരി. കണ്ടോ, വീട്ടിൽ വന്ന അതിഥിക്ക് വെള്ളം തരുന്ന കോലം കണ്ടോ? ഇങ്ങോട്ട് ഷാളിട്ടിട്ട് ഇങ്ങോട്ട് വരി. അത് കുഴപ്പമില്ല, ഇങ്ങോട്ട് വരി. ഞങ്ങളൊക്കെ കാണില്ലേ?
ഏ, ഇങ്ങോട്ട് വാ. ഓനവിടെ ചിരിച്ചുകൊണ്ടിരിക്കട്ടോ. എടി, ഇങ്ങോട്ട് വാടി. ഞാൻ എത്ര നേരമായി വീഡിയോ എടുത്തുകൊണ്ടിരിക്കണു. വരും, വാ വാ വാ. ഇത് കൂടി ഇങ്ങനെ കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ. ഷാൾട്ടിട്ട് ഇങ്ങോട്ട് വാ. എന്ത് മടി, ഇങ്ങോട്ട് വാ. ഞാനില്ലേ, വാ വാടി. കണ്ടോ, ഇതാണ് നമ്മളെ മിന്നുമോള്. എത്രയിലാണ്?
10-ല്.
10-ല്. ഞങ്ങൾ 2 വർഷം കൂടി കഴിഞ്ഞിട്ട് കല്യാണ ആലോചനകളൊക്കെ ക്ഷണിക്കുന്നുണ്ട്. വെറുതെ പറയട്ടോ. ആള് പഠിക്കുകയാണ്, പഠിച്ച് ജോലിയൊക്കെ ആട്ടെ ഇൻഷാ അള്ളാ, അല്ലേ? പിന്നെ വേറെ എന്തെങ്കിലും വിശേഷം പറയും.
എന്ത്?
എന്തേലൊക്കെ പറയും. നല്ല ഡ്രസ്സ് ഇതല്ലേ? സുഖം, അടിപൊളിയല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഷാളിതാ ഇതിക്കുള്ള വേറെ ഏത് കളറാ?
തപ്പിട്ട് കാണില്ല.
തപ്പിട്ട് കാണില്ല. അവൾ അടിപൊളി കുട്ടിയാണ് കേട്ടോ, നല്ല കുട്ടിയാണേ. ഞാൻ വീഡിയോയിലായതുകൊണ്ട് പറയില്ല, നല്ല കുട്ടിയാണ് അല്ലേ?
ചിരിച്ചത്.
ആള് ഭയങ്കര ഉഷാറുള്ള ആളാട്ടോ. അപ്പൊ ക്യാമറ കണ്ടിട്ടുള്ള മടിയാണ്. നല്ല അടിപൊളി കുട്ടിയാണ് അല്ലേ? ഇനി വേറെ രണ്ടാളും കൂടെ ഉണ്ട്. അതൊക്കെ അഞ്ജുനെ കണ്ടപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്. ചോർന്നത് ഞാൻ വന്നപ്പോൾ ഓരൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചു? കഴിച്ചോ? കഴിച്ചോ? ആകെ നാണം കുണുങ്ങിയിരിക്കുകയാണ്. എന്തെന്ന് പറയടി.
ശരിയാവൂല.
വീഡിയോ ഓഫ് ആക്കിയിട്ടാണെങ്കിൽ ഇവിടെ നല്ല വർത്താനം പറയട്ടോ. ഇതാണ് ഓലെ ഉമ്മ. ആളിപ്പോഴും ഭയങ്കര ചെറുപ്പമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ ഈ സപ്പോർട്ടാണെന്ന് എടുത്ത് പറയാനുള്ള കാരണം, ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ വീഡിയോ ചാനൽ തുടങ്ങണതിൻ്റെ മുന്നേ ആണെങ്കിലും ഇനിയിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടാണെങ്കിലും 2 ദിവസം ഒന്നും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലൊക്കെ ചോദിച്ചറിഞ്ഞ് എന്താ വീഡിയോ ഇടാത്തത്, അങ്ങനെയൊക്കെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ലില്ലി അവിടെയൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇവിടെ കളിച്ച് നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് പോരുകയാണ് ഇപ്പോൾ. പിന്നെ ഞാനിപ്പോൾ പോണത് എൻ്റെ ഒരു എളാപ്പാൻ്റെ വീട്ടിലാട്ടോ. അത് കഴിഞ്ഞ് വേറെ 2 മൂത്താപ്പാൻ്റെ വീട്ടിൽ പോവാണ്ട്. അവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കുകയുള്ളൂ. ഇത് എൻ്റെ ഒരു മൂത്താപ്പാൻ്റെ മോനാണ് കേട്ടോ. പിന്നെ ആ ഇരിക്കണ ജേഴ്സി ഇട്ടവനാണ് എൻ്റെ എളാപ്പാൻ്റെ മോൻ. പിന്നെ ഇതിൻ്റെ എളാപ്പയാണ് എൻ്റെ ഫസ്റ്റത്തെ എളാപ്പ. വേറൊരു എളാപ്പയും കൂടെ ഉണ്ട്. ഇതിൻ്റെ എളാപ്പാൻ്റെ മൂത്ത മോനാണ്. അവനക്ക് ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുകയാണെങ്കിലും അവൻ അവിടുന്ന് സ്കൂട്ടാവലാണ്. ഇപ്രാവശ്യം ഞാൻ വിട്ടിട്ടില്ല. അപ്പം എന്നിട്ട് ഇറങ്ങി ഓടുകയാണ്. ഇത് ഓരോ ചെറിയ മോനാണ്. ഇയാൾ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. പക്ഷേ ക്യാമറ കൊണ്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ആൾക്ക് ഭയങ്കര മടി. ഓലൊക്കെ വിചാരിച്ചത് ഞാൻ വീഡിയോ കോളായിട്ട് വരികയാണ് കേട്ടോ. അതാണ് ആദ്യം മുഖമൊന്നും പൊത്താതെ ഭയങ്കരമായിട്ട് നിന്നത്. പിന്നെ യൂട്യൂബ് ചാനലെന്ന് പറഞ്ഞപ്പോഴാണ് ആൾ മുഖമൊക്കെ പൊത്തിയിട്ട് ഇപ്പോൾ തന്നെ വേണ്ട, ഞാൻ പിന്നെ പാട്ട് പാടി അയക്കാന്നൊക്കെ പറഞ്ഞത്. എളാപ്പ അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു ഒന്നൊരു പാട്ട് പാടി കൊടുക്കടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആൾ കേൾക്കണില്ല. ഗ്രൂപ്പിലൊക്കെ നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. നല്ലൊരു അസാധ്യ ഗായകനാണ്. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങളെ ചെറിയ എളാമ്മ, ഞങ്ങളെ ഉമ്മേർ കുഞ്ഞാൻ വേണത്.
ആയിക്കോട്ടെ. എൻ്റെ ചെറിയ എളാമ അല്ല കേട്ടോ, എൻ്റെ വലിയ എളാമയാണ്. രണ്ട് എളാമമാരുള്ളത്. അതിൽ മൂത്തത് ഇത്, മറ്റേത് ഞാൻ ഫസ്റ്റ് കാണിച്ചതല്ലേ അതാണ് കേട്ടോ. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര സപ്പോർട്ടുള്ള ആൾ തന്നെയാണ്. അതാണ് പെട്ടെന്ന് ഹായ് എന്നൊക്കെ കാണിച്ച് എന്നോട് പറഞ്ഞു, അയ്യോ അത് അപ്ലോഡ് ചെയ്യല്ലേ, ഇനി ഞാൻ വേറെ ഒന്ന് നിന്ന് തരാമെന്നൊക്കെ പറഞ്ഞു. അതാണ് കേട്ടോ ഇത്. പക്ഷെ ഞാൻ രണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിക്കോട്ടെ. ഇപ്പം ഞാൻ പോണത് എൻ്റെ ചെറിയ എളാപ്പാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഒരു എളാപ്പാൻ്റെ വീട്. ആ കയറാം. നിങ്ങൾ വാതിൽ തുറന്നിക്കണം. ആ വാതിലൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, നമുക്ക് കയറാം. വാ.
എന്നോട് ദിവസവും വീഡിയോ ഇട് വീഡിയോ ഇട് എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ നിരന്തരം സപ്പോർട്ട് ചെയ്യുന്ന ഒരു എളാമയാണ് കേട്ടോ അത്.
വാ വാ. ഒരു ഹായ് പറഞ്ഞു. ഹായ് ഹായ്, ഒരു ഹായ് പറയേ. യൂട്യൂബ് ചാനലാണ്.
ഇത് ഋതുക്കുട്ടൻ, ഓലെ ചെറിയ മോനാണ് കേട്ടോ. ഇനി ഒരു മോളും കൂടെ ഉണ്ട്. ഓല് കല്യാണം കഴിച്ച വീട്ടിലാണ്. ഇത് ഞങ്ങളെ എളാപ്പ ഇട്ടെടുത്ത മൈലാഞ്ചിയാണ് കേട്ടോ. എളാമ അതിന് കൈ കാണിച്ചു കൊടുക്കും ചെയ്യും, എളാപ്പ നന്നായിട്ട് വരയുകയും ചെയ്യും. വീട് മൊത്തം പെയിന്റ് അടിച്ച് നല്ല അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്. കയ്യിൽ ഇമ്മാതിരി പണി കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആൾക്ക് യാതൊരു പരാതിയില്ല കണ്ടോ. ഇതൊക്കെ ഓല് വരച്ച പെയിന്റിങ്സ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരക്കും. പക്ഷെ മൈലാഞ്ചി ഇടാൻ പറഞ്ഞപ്പോൾ എന്താണെന്ന് അറിയില്ല, നല്ലൊരു പണിയാണ് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈദ് വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മേറ്റ് ഇവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോഴേക്കും അസ്സലാമു അലൈക്കും, ബൈ.
വലിയ പെരുന്നാൾ വരുന്നുണ്ട്,
ഇനി വലിയ നാക്കോ? അയ്യോ, ഇനി വലിയൊരു നാൾ കഴിഞ്ഞിട്ട് അത്ര അവൾക്ക് അറിയില്ല കേട്ടോ.
വലിയ പെരുന്നാൾ വരുന്നുണ്ട്,
അപ്പോൾ ശരി എന്നാൽ, അസ്സലാമു അലൈക്കും, ബൈ.
വലിയ പെരുന്നാളിന് പോവാം.